അസ്സലാമു അലൈക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നമുക്ക് സ്നേഹം ലഭിക്കുക എന്നുള്ളത് എല്ലാവർക്കും ആഗ്രഹമുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് നമുക്ക് സ്നേഹം ലഭിക്കുമ്പോൾ അതെല്ലാവർക്കും ഒരു സന്തോഷം നൽകുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഇന്നയാളുടെ ആഗ്രഹം അല്ലെങ്കിൽ ഇന്നയൊരു വ്യക്തിയിൽ നിന്ന് നമുക്ക് സ്നേഹം ലഭിക്കണം എന്ന് ആഗ്രഹിച്ചു കൊണ്ടിട്ട് ആ വ്യക്തിക്ക് നമ്മളോട് സ്നേഹം കിട്ടാൻ വേണ്ടി ഒരുപാട് ദിക്റുകളുണ്ട്. അതിൽപ്പെട്ട ഒരു ചെറിയ ദിക്റാണ് ഞാൻ പറയുന്നത്. പ്രത്യേകം ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക, ഹലാലായ കാര്യങ്ങൾക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. കാരണം അത്രയും ഒരു വീര്യം കൂടിയൊരു ദിക്റാണത്. അപ്പോൾ അതുകൊണ്ട് മോശമായിട്ടുള്ള ഒരു കാര്യത്തിനും ഇത് ആരും ഉപയോഗിക്കരുത്. എപ്പോഴും നമ്മുടെ ഉദ്ദേശം അത് നല്ല ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് ആയിരിക്കണം. നല്ല ഉദ്ദേശശുദ്ധിയോടെ മനസ്സിൽ നിയ്യത്ത് വെക്കണം. ഇന്ന വ്യക്തി ഇന്ന വ്യക്തി എന്നുള്ള ആ വ്യക്തിയുടെ പേര് നമ്മൾ മനസ്സിൽ ഓർക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അത്രയും നല്ലതാണ്. അപ്പോൾ മനസ്സിൽ ആദ്യം ഉദ്ദേശം വേണം, ഒരു നിയ്യത്ത് വേണം. ഇന്ന വ്യക്തിയുടെ കൽബിൽ എനിക്കൊരു സ്ഥാനം വേണം, അല്ലെങ്കിൽ ഇന്ന വ്യക്തി എന്നോട് സ്നേഹിക്കണം, ഇന്ന വ്യക്തിക്ക് എന്നോട് സ്നേഹമുണ്ടാവണം എന്നുള്ളൊരു നിയ്യത്ത് മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ഒരു ചെറിയ ദിക്ർ. അതിന് മുമ്പൊരു കാര്യം പറയാം. ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകരിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും വിധത്തിൽ ഉപകരിക്കുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് അതും എന്നെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ദിക്ർ ഇത്രയേ ഉള്ളൂ. വ അൽഖൈതു അലൈക മഹബ്ബത്തൻ മിന്നി വലി തുസ്ന അലാ ഐനി. ചെറിയ ദിക്റാണ്. അപ്പോൾ ഇത് നമുക്ക് ഒഴിവുണ്ടാവുന്ന സമയത്തൊക്കെ നമുക്ക് അല്ലെങ്കിൽ ഒഴിഞ്ഞിരുന്ന് പടച്ച റബ്ബിലേക്ക് നമുക്ക് ചിന്ത വന്ന് നമുക്കിത് ചെയ്യാൻ കഴിയുന്ന ആ സമയത്തൊക്കെ ഉദ്ദേശശുദ്ധി നല്ലതായിരിക്കണം എന്ന് പ്രത്യേകം പറയുകയാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ദുആ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ വിചാരിക്കുന്ന ആ വ്യക്തിക്ക് നമ്മളോട് നമ്മൾ പോലും അറിയാതെ നമ്മൾ തന്നെ അതിശയപ്പെടും, ഇത്രക്ക് സ്നേഹം എന്നോട് വരുമോ എന്നുള്ളത്. അപ്പോൾ അത്രക്ക് സ്നേഹം ആ വ്യക്തിക്ക് നമ്മളോട് ഉണ്ടാകും കേട്ടോ ഇൻഷാ അള്ളാഹ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടപ്പെടാനും നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തിക്കൊക്കെ നമ്മളോട് സ്നേഹം ഉണ്ടാവാനും പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.